അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി.ഡി.എസ്. വാർഷികാഘോഷം അന്തിക്കാട് സെലിബ്രേഷൻ ഹാളിൽ നടന്നു. സിനിമാ താരം സുനിൽ സുഖദ ഉദ്ഘാടനം ചെയ്തു.
ഒരു കാര്യം കൂടി അതിന്റെ കൂടെ ആഡ് ചെയ്യാം. നിങ്ങൾ ഓൾറെഡി ചെയ്യുന്നുണ്ട്, കലാലയങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഞാൻ ഇപ്പോഴും പലപ്പോഴും ഈ പ്രസംഗിക്കുന്ന പരിപാടികളൊക്കെ ഞാൻ സിനിമയിലൊക്കെ വന്നതിന് ശേഷമാണ്. അതിനു മുമ്പ് നമ്മൾ അരങ്ങിൽ നിൽക്കുന്നത് ഒരു നടനായിട്ടായിരുന്നു. അപ്പോൾ അതിനു മുമ്പ് നാടകമായിരുന്നു ജീവിതമാർഗം. പലപ്പോഴും ഇപ്പോൾ നാടകം പഠിപ്പിക്കാൻ സ്കൂളുകളിലൊക്കെ പോകുമ്പോൾ അവിടുത്തെ കുട്ടികളുടെ പേരൻസ് നമ്മളോട് ചോദിക്കാറുണ്ട്, "മാഷേ, നിങ്ങൾ ഈ നമ്മുടെ കുട്ടീനെ ഈ പാട്ട് പാടാൻ പഠിപ്പിച്ചിട്ട്, അല്ലെങ്കിൽ ചിത്രം വര പഠിപ്പിച്ചിട്ട്, അല്ലെങ്കിൽ നാടകം പഠിപ്പിച്ചിട്ട് ഇതുകൊണ്ട് എന്തെങ്കിലും കാര്യം ഉണ്ടാവുമോ? ഇതൊരു ജീവിതമാർഗമാകുമോ?" എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ അവരോട് പറയാറുള്ള കാര്യം, നിങ്ങളുടെ ഇതൊരു ചിത്രം വര പഠിച്ചിട്ടോ പാട്ട് പഠിച്ചിട്ടോ നാടകം കളിച്ചിട്ടോ ഇവിടെ ഒരു ജീവിതമാർഗമാകാനുള്ള ഒരു സാമൂഹ്യ അവസ്ഥ നമ്മുടെ നാട്ടിൽ ഇപ്പോഴില്ല. പക്ഷെ നിങ്ങളുടെ കുട്ടി വലുതായി കഴിഞ്ഞിട്ട് എന്തെങ്കിലും ആവുമല്ലോ, ടീച്ചറാവും, മാഷാവും, മന്ത്രിയാവും, എഞ്ചിനീയറാവും, എന്തെങ്കിലുമൊക്കെ ആവും. അപ്പോൾ സ്വന്തം സഹജീവിയെ ഒന്നുകൂടി നന്നായി മനസ്സിലാക്കുന്ന ഒരു ഹ്യൂമൻ ബീയിങ് ആവും, അല്ലെങ്കിൽ ഒരു മനുഷ്യനാകും. അതായത് ഇത്തരം സർഗാത്മക കലകളിൽ കൂടി കടന്നു പോയി കഴിഞ്ഞാൽ, സർഗാത്മക പ്രവർത്തനം കൂടി കടന്നു പോയി കഴിഞ്ഞാൽ സ്വന്തം സഹജീവി ഒന്നുകൂടി നന്നായി മനസ്സിലാക്കാൻ, അവന്റെ വേദന മനസ്സിലാക്കാൻ, അതിൽ തന്നാലാവുന്ന സഹായം ചെയ്യാൻ സാധിക്കുന്ന ഒരു മനുഷ്യനാവുമെന്ന് പറയും. അപ്പോൾ കല മനുഷ്യ മനസ്സിലെ കറുപ്പിനെ മാറ്റാനുള്ള ഒരു ഉപാധിയാണ് എന്ന് ഏതൊരു മഹാൻ പറഞ്ഞിട്ടുണ്ട്.
അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജീന നന്ദൻ അധ്യക്ഷയായി. അന്തിക്കാട് ബ്ലോക്ക് പ്രസിഡന്റ് കെ കെ ശശിധരൻ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി എൻ സുർജിത്ത്, കവയിത്രി സിന്ധു ഭദ്ര, സിഡിഎസ് ചെയർപേഴ്സൺ മണി ശശി, അന്തിക്കാട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുജിത് പി.എസ്., വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മേനക മധു, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശരണ്യ രജീഷ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റും രണ്ടാം വാർഡ് മെമ്പറുമായ ജ്യോതി രാമൻ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ T I Chacko, CDS vice president Sumaira Basheer എന്നിവർ സംസാരിച്ചു. അരങ്ങ് കലോത്സവത്തിൽ കവിതരചനയിൽ ജില്ലാതലത്തിൽ രണ്ടാം സ്ഥാനം നേടിയ കുടുംബശ്രീ അംഗം ഷീജ ബാബുരാജിനെ കവയിത്രി സിന്ധു ഭദ്ര ആദരിച്ചു. പാചക മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ കുടുംബശ്രീ അംഗത്തെ സിനി ആർട്ടിസ്റ്റ് സുനിൽ സുഖദ ആദരിച്ചു.